എല്ലാവരുടെ മനസ്സിൽ ഇപ്പോഴും എന്തൊക്കെ എന്ത് നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ള ചിന്താഗതി ഉണ്ട്. എന്നൊരു കാര്യം പറയാം, മുഴുവൻ സിലബസും മുഴുവൻ കാര്യങ്ങളും പഠിച്ചിട്ട് ആരും എക്സാം എഴുതാൻ പോകത്തില്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ആ ഒരു ചിന്തയിൽ ആരും നിൽക്കണ്ട, നമുക്കുള്ളത് വെച്ച് പോവുക. പിന്നെ ഒരു കാര്യം, ഏത് ചോദ്യപേപ്പർ ആണെങ്കിലും മിനിമം നിങ്ങൾക്ക് കൺഫേം ആയിട്ടും ആൻസർ എഴുതാൻ പറ്റുന്ന ഒരു 40 മാർക്കിന്റെ 50 മാർക്കിന്റെ ചോദ്യം അവിടെ കാണും. നമ്മൾ ഇത്ര നാളും പഠിച്ചത് വെച്ചിട്ട് എങ്ങനെ പോയാലും 40 to 50 mark confirm ആയിട്ടും അറിയാവുന്ന ചോദ്യങ്ങൾ കാണും. പിന്നെ അത് നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരു 3-4 മാസം പഠിക്കുന്നവരാണെങ്കിൽ പോലും കിട്ടുന്ന ഒരു 40-50 മാർക്കാണ്. ഇത് കഴിഞ്ഞിട്ടൊരു 20 അല്ലെങ്കിൽ 30 മാർക്ക് നമുക്കറിയാവുന്ന ചോദ്യങ്ങളാണ്. പക്ഷെ അതിലെ ഒന്നോ രണ്ടോ ഓപ്ഷനുകളായിരിക്കും നമുക്ക് പണി തരുന്നത്. ഈ ചോദ്യങ്ങൾ എങ്ങനെ എഴുതുന്നു എന്ന് വെച്ചിരിക്കും നമ്മുടെ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിലെ സ്ഥാനം എന്ന് പറയുന്നത്. 20-30 ചോദ്യങ്ങൾ കാണും. ഇതിനകത്ത് നമ്മൾ എടുക്കുന്ന റിസ്ക് ആയിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റിലെ നമ്മുടെ സ്ഥാനം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ പൊതുവെ കുറച്ച് പഴയ സീനിയർ ആയിട്ടുള്ള സാർമാർ വന്നിട്ട് നമ്മോട് പറയും അറിയാവുന്നത് മാത്രമേ എഴുതാവുള്ളൂ എന്ന് പറയും. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി. മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ എക്സാമുകളിൽ നമ്മളിപ്പോ അറിയാവുന്ന ഒരു 50 എണ്ണം 60 എണ്ണം എഴുതിയാൽ പോലും അതിനകത്ത് എത്ര എണ്ണം തെറ്റ് കാണും? ഉറപ്പായിട്ടും ഒരു കുറഞ്ഞതൊരു 5-6 എണ്ണമെങ്കിലും തെറ്റ് കാണത്തില്ലേ? അപ്പൊ തന്നെ നമ്മൾ കണക്ക് കൂട്ടിയ മാർക്ക് പോകത്തില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം കയറി അറ്റൻഡ് ചെയ്യണമെന്നല്ല. ഞാൻ ഈ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യം നമ്മൾ അറിയാവുന്നത് മാത്രം എഴുതി നോക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഞാൻ പറഞ്ഞില്ലേ 20-30 ചോദ്യം എന്ന് പറയുന്നത്, ഈ ചോദ്യങ്ങളിൽ നമ്മുടെ ആ സമയത്തെ നമ്മൾ അതിലൊരു റിസ്ക് എടുക്കണം, എങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. നമ്മുടെ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു റാങ്ക് കിട്ടത്തുള്ളൂ ഈ പറയുന്ന 20-30 മാർക്കിന്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഓർക്കും നമ്മൾ എല്ലാം പഠിച്ചൊരു വ്യക്തി ചിലപ്പം റാങ്ക് ലിസ്റ്റിൽ വരണമെന്നില്ല. അതായത് പഠിക്കുന്നതിലല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. അതിനാണ് നമ്മുടെ റാങ്ക് ഇരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോ ഓർക്കും, ഇപ്പൊ നമ്മൾ രണ്ടുപേര്, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേര് പരീക്ഷ എഴുതുന്നു, അവരെക്കാളും കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ റാങ്ക് ലിസ്റ്റിൽ അവർ എന്നെക്കാളും മുമ്പില്ല, ഞാൻ റാങ്ക് ലിസ്റ്റിൽ പുറകില്ല. എന്തുകൊണ്ടാ? ഒരുമിച്ചിരുന്ന് പഠിച്ചു, അല്ലെ അവരെക്കാളും കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയാം. അതിലല്ല കാര്യം, പരീക്ഷ എഴുതുന്നതിലാണ് കാര്യം. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു നിങ്ങൾ ആര് പോയാലും, നാളത്തെ പരീക്ഷയ്ക്ക് ആര് പോയാലും നിങ്ങൾക്ക് ഒരു 40-50 മാർക്ക് അറിയാവുന്ന, കൺഫേം അറിയാവുന്നത് കാണും. പക്ഷെ ഒരു 90 ചോദ്യത്തിന്റെ മാർക്കും നമുക്കറിയാവുന്നതായിരിക്കും. കാര്യം എന്നറിയോ, നമ്മുടെ സിലബസിൽ നിന്നുള്ള കാര്യങ്ങളല്ലേ ചോദിക്കത്തുള്ളൂ. അത് നമുക്ക് 90 മാർക്കിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ, പക്ഷെ നമുക്ക് എന്തുകൊണ്ടാണ് എഴുതാൻ പറ്റുന്നില്ല? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 4 ഓപ്ഷൻ വരും, ഏതെങ്കിലും ഒരു 4 ഓപ്ഷൻ വരും, അത് നമുക്ക് സിമ്പിൾ ആയിട്ട് എഴുതി വിടാന്നേ ഉള്ളൂ, കൺഫേം ആൻസർ ആയിരിക്കും. ഇപ്പൊ അങ്ങനെയല്ല, 1 2 ശരി, 3 4 ശരി, അങ്ങനെയുള്ള ചോദ്യങ്ങളായതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ ആണ് ആൻസർ എഴുതാൻ വേണ്ടി. ഇത് മാറ്റണമെങ്കിൽ ഇതിനകത്ത് പല പോയിന്റുകളും ഇല്ലേ, ഒരാൾക്കും അറിയാത്ത പോയിന്റുകളാണ് വരുന്നത്. ഒരു PSC സെന്ററിൽ പഠിപ്പിക്കാത്തതും നമ്മൾ ഇതുവരെ പഠിക്കാത്ത ബുക്കുകളിലുള്ള പോയിന്റുകളാണ് വരുന്നത്. പക്ഷേ നമ്മൾ അറിയാവുന്ന പോയിന്റുകൾ വെച്ചിട്ട് മറ്റ് പോയിന്റുകളെ യുക്തിപരമായിട്ട് ആൻസർ ചെയ്തെങ്കിൽ മാത്രമേ ആൻസർ കിട്ടത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ വരുന്നത്. അല്ലാതെ എല്ലാം അറിഞ്ഞിട്ടൊന്നും ആരും വരത്തില്ല. അപ്പൊ നാളെ എക്സാം എഴുതുന്നവര് എനിക്ക് ഞാൻ ഇനി പഠിക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയുള്ളൂ, ആ ചിന്താഗതിയിൽ പോകണ്ട. വരുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ പരീക്ഷയെ വിലയിരുത്താൻ അറിഞ്ഞിരിക്കണം. കാര്യം പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഇതുവരെ പഠിച്ചത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു രീതിയിൽ എഴുതാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഓർത്തോളം നിങ്ങൾക്ക് മാത്രമല്ല, ആ പരീക്ഷ കൂടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതുപോലെ ബുദ്ധിമുട്ടായിരിക്കും. 1% ആൾക്കാർ വേറെ ഉണ്ട്, അത് വേണ്ട. നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു ചിന്താഗതിയിലാണ് പരീക്ഷയെങ്കിൽ ഓർത്തോണം അവിടെയുള്ള എല്ലാവർക്കും ഇതുപോലെ എളുപ്പമായിരിക്കും. മനസ്സിലായല്ലോ? നമ്മൾ അത്യാവശ്യം കുറച്ച് നാളായിട്ട് പഠിക്കുന്നതല്ലേ, അപ്പൊ നമ്മൾ ഇങ്ങനെയെങ്കിലും വിലയിരുത്തണം. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നാളെ എഴുതാൻ പോകുന്നവർക്ക് എല്ലാവർക്കും ആശംസകൾ. ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയായിരുന്നു കേട്ടോ.